വേനൽ കനത്തതോടെ ജാതി കർഷകർ പ്രതിസന്ധിയിൽ കൃത്യമായ കായകൾ പൊഴിഞ്ഞു പോകുന്നതും മറ്റിതര കാർഷിക വിളകൾക്കുന്ന പോലെ കടുത്ത വേനൽ ജാതി കൃഷിക്കും തിരിച്ചടി സമ്മാനിക്കുകയാണ് വേനൽക്കാനത്ത് ജലലഭ്യത കുറഞ്ഞതോടെ ജാതി കർഷകർ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നു പ്രതീക്ഷിച്ച പോലെ വേനൽ മഴ ലഭിക്കാതെ വന്നതും പ്രതിസന്ധി രൂക്ഷമാക്കുന്നു കൃത്യമായ ജലസേചന സംവിധാനമില്ലാത്ത കൃഷിയിടങ്ങളിൽ ജാതി മരങ്ങൾക്ക് ഉണക്ക ബാധിക്കുന്ന സ്ഥിതിയുണ്ട് മൂപ്പത്താതെ കായകൾ പൊഴിഞ്ഞു പോകുന്നതും പൂക്കൾ കരിഞ്ഞു പോകുന്നതും കർഷകർക്ക് വെല്ലുവിളിയാണ് ജാതിമരം ഒരു പരിധി വിട്ട് ചൂടിൽ പിടിച്ചു നിൽക്കില്ല ഉണക്കു വരും ഇവിടങ്ങളിൽ തന്നെ മുപ്പത് നാൽപ്പത് കൊല്ലം പ്രായമുള്ള ജാതിമരങ്ങൾ വരെ ഉണങ്ങി നിൽക്കുന്നുണ്ട് ഈ അടിമാലി പഞ്ചായത്തിൽ അത് ജലസേചന സൗകര്യങ്ങൾ കിട്ടാത്തത് കൊണ്ടും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് അപ്പോൾ അതുകൊണ്ട് അവർക്കുണ്ടാകുന്ന നഷ്ടം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു ഒരു നാൽപ്പത് കൊല്ലം മുപ്പത് നാൽപ്പത് കൊല്ലം വർക്കുള്ള ഒരു ജാതി മരം അങ്ങനെ ഉണങ്ങി പോകാമെന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളുടെ നഷ്ടം ഒരു മരത്തിന് തന്നെ സംഭവിക്കുന്നു അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു പ്രതിസന്ധി ഉണ്ട് അപ്പോൾ ജാതിക്ക് കഴിഞ്ഞ വർഷങ്ങൾക്ക് നല്ല വില ഉണ്ടാകുന്നെങ്കിൽ ഇപ്പം ജാതിക്ക് വില അല്പം കുറവുണ്ട് പിന്നെ ആ ഉൽപ്പാദനം ഒത്തിരി കുറഞ്ഞിട്ടുണ്ട് ഉള്ള ഉൽപ്പാദ ഉള്ള കായകൾ പോലും ഇപ്പം ഈ വരൾച്ചയിൽ ഈ അതിഭയങ്കര ചൂടുകൊണ്ട് കായെല്ലാം എല്ലാം പൂവെല്ലാം പോയിട്ടും കടുത്ത വേനലിൽ ഏറെ വർഷം പ്രായമുള്ള ജാതി മരങ്ങൾക്ക് വരെ ഉണക്ക ബാധിച്ചിട്ടുള്ള സ്ഥിതിയുണ്ട് ഇതിലൂടെ കർഷകർക്ക് വലിയ നഷ്ടമാണ് സംഭവിക്കുന്നത് നിലവിലെ സ്ഥിതി തുടർന്നാൽ ജാതിക്കയുടെ ഉൽപാദനം ഇടിയുമെന്ന് കർഷകർ പറയുന്നു നിലവിൽ മോശമില്ലാത്ത വില ജാതിക്കായ്ക്കും ജാതി പത്രികയും ലഭിക്കുന്നുണ്ട് വരും ദിവസങ്ങളിൽ വേനൽമഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജാതി കർഷകർ ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി